ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. ഞാൻ ഈവനിങ്ങിലൊരു സ്നാക്ക് ഉണ്ടാക്കാൻ പോണു കേട്ടോ. അതിപ്പോൾ ഒരു 4 ടേബിൾ സ്പൂൺ മൈദ, ഒരു പിഞ്ച് ഉപ്പ്, ജീരകം, ഏലക്കായ, പിന്നെ 2 പഴം നുറുക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇടുന്നതെന്ന് വെച്ചാൽ എല്ലാം ഒരു യൂണിഫോമിൽ മിക്സ് ആവാറുണ്ട്. 2 ചെറുപഴമാണ് കേട്ടോ. ഒന്ന് നന്നായിട്ട് നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കാം. 2 ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സിയിൽ പൊടിച്ചെടുക്കാം. മിക്സിയിൽ അടിച്ചെടുത്ത ബാറ്ററാണ്. ഇതിലേക്ക് ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചാണ് അരച്ചത്, പറയാൻ വിട്ടുപോയതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഗോതമ്പ് മാവ് കൂടെ ചേർക്കാം. ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും. ഒരു 100 ഗ്രാം ഗോതമ്പ് മാവ് ചേർക്കുന്നുണ്ട്. നന്നായിട്ട് നമുക്കിതിനെ ഇളക്കി യോജിപ്പിച്ച് എടുക്കാം. എന്നിട്ട് നമുക്ക് വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായ ശേഷം അതിലേക്ക് ഉരുളകളായിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അധികം എണ്ണയൊന്നും ആവശ്യമില്ല, വളരെ കുറഞ്ഞ എണ്ണയിലാണിത് ഉണ്ടാക്കുന്നത്. ആകെ ഇതിലൊരല്പം മൈദ ഒരു ടേസ്റ്റിന് വേണ്ടി ചേർത്തതാണ്, കൂടുതൽ ഗോതമ്പ് മാവാണ്. നല്ല രുചികരമായ ഹെൽത്തിയായ പ്രിസർവേറ്റീവ് ഒന്നും ചേർക്കാത്ത നല്ലൊരു സ്നാക്കാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക്, കമൻറ്റ്, ഷെയർ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. അപ്പോൾ നമുക്ക് തുടങ്ങാം. മാവിനൊരല്പം സോഫ്റ്റായിട്ടിരിക്കാൻ ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ചേർക്കുന്നത്.
അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമ്മുടെ ബേക്കിംഗ് സോഡ ഇട്ട ശേഷം നമുക്ക് നന്നായിട്ടിതിനെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നല്ലൊരു ബാറ്റർ റെഡിയാക്കാം. വെള്ളം ഒരുപാടാവാൻ പാടില്ല, വളരെ കുറേശ്ശേ ചോറാവാൻ പറ്റൂ. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിച്ച് നമുക്കിതിനെ ഒരു ഇഡ്ഡലി മാവല്ല, ദോശമാവല്ല, അതിനേക്കാൾ കുറച്ചുകൂടെ കട്ടിയിലിങ്ങനെ കോരിയിടുമ്പോൾ ഇങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞ് വീഴുന്ന ഈ ഒരു പരുവത്തിന്. ഓക്കെ, നമുക്ക് ചീനച്ചട്ടി വെച്ച് നല്ലപോലെ ചൂടായ ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതിനെ കുക്ക് ചെയ്തെടുക്കാം. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ എല്ലാ പലഹാരങ്ങളും ഉണ്ടാക്കുന്നത് ഇവിടെ വെളിച്ചെണ്ണയിലാണ്. വെജിറ്റബിൾ ഓയിലൊന്നും ഉപയോഗിക്കാറില്ല. നല്ലതുപോലെ വെളിച്ചെണ്ണ ചൂടായ ശേഷം നമുക്ക് മാവ് കോരി ഒഴിച്ചുണ്ടാക്കാം. മാവ് ഓരോ സ്പൂണ് വീതം കോരി ഒഴിച്ച്, ടേബിൾ സ്പൂണാണ് കേട്ടോ, നമുക്ക് എണ്ണയിലിങ്ങനെ പൊരിച്ചെടുക്കാം. അധികം വെളിച്ചെണ്ണയുടെ ആവശ്യമില്ല. പുറമേ നല്ല ക്രിസ്പി ആയിരിക്കും, അകത്ത് നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ കുട്ടികൾ സ്കൂൾ വിട്ട് വരാൻ സമയമായല്ലോ. വീട്ടിലെ കുട്ടികളിരിക്കുമ്പോഴും ഇത് കുറച്ച് ഉണ്ടാക്കിയൊരു പാത്രത്തിലിട്ട് അടച്ച് വെച്ചാൽ മതി. ചൂടാറിയ ശേഷമേ പാത്രത്തിലിട്ട് അടയ്ക്കാവൂ. അധികം മധുരം ആവശ്യമില്ലാത്തവർക്ക് പഞ്ചസാര ഇടാതെ ഉണ്ടാക്കാം. നല്ല മധുരം വേണ്ടവർക്ക് പഞ്ചസാര കൂട്ടിയിടുകയോ അല്ലെങ്കിൽ ശർക്കരപ്പാനി ഒഴിക്കുകയോ ചെയ്യാം. അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്.
നല്ല ബ്രൗൺ കളറാകുന്നത് വരെ നമ്മളിത് തിരിച്ചും മറിച്ചും ഇട്ട് എണ്ണയിൽ നന്നായിട്ട് വറുത്ത് കോരി എടുത്താൽ മതി. ബ്രൗൺ കളറായി വരുന്നുണ്ട്. ഷേപ്പൊന്നും നോക്കണ്ട, പല ഷേപ്പിലായിരിക്കും വരുന്നത്. എണ്ണയിലോട്ട് മാവ് എങ്ങനെ വീഴുന്നോ അതുപോലെ ഷേപ്പിൽ മാറ്റം ഉണ്ടാകും, അത്രയേ ഉള്ളൂ. ഷേപ്പായിട്ട് വേണ്ടവർക്ക് നമ്മുടെ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന കുഴിയുള്ള ചട്ടിയുണ്ടല്ലോ, അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം നല്ല ഷേപ്പായിട്ട് കിട്ടും. അങ്ങനെ നമ്മുടെ ചായയുടെ സ്നാക്ക് റെഡിയായി കഴിഞ്ഞു. നമുക്ക് ചായയുടെ ഒപ്പം കഴിക്കാം.